കുങ്കുമപ്പൂവിലെ രുദ്രനായും സീതയിലെ ഇന്ദ്രനായും മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് ഷാനവാസ്. മലപ്പുറം മഞ്ചേരി സ്വദേശിയാണ് ഷാനവാസ് ഷാനു. മലപ്പുറം എൻ എസ് എസ് കോളേജിൽ വെച്ചാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഷാനവാസിന് അഭിനയത്തോട് ഏറെ താല്പര്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ദിലീപ് നായകനായി എത്തിയ സിനിമയായിരുന്നു സ്പീഡ്. ഈ സിനിമയിലൂടെയാണ് ഷാനവാസ് അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. പിന്നീട് അങ്ങോട്ട് ഒത്തിരി അവസരങ്ങളാണ് ഷാനവാസിനെ തേടിയെത്തിയത്. ബിഗ് സ്ക്രീനിൽ അത്ര ശ്രദ്ധ നേടാൻ ഷാനവാസിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും മിനി സ്ക്രീനിലൂടെ ആരാധകരെ സ്വന്തമാക്കുകയായിരുന്നു ഷാനവാസ് ഷാനു. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കുങ്കുമപ്പൂവ്. ഈ പരമ്പരയിൽ വില്ലന്റെ കഥാപാത്രമായിരുന്നു രുദ്രൻ എന്ന കഥാപാത്രം. ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഷാനവാസിന്റെ കരിയർ മാറി മറിഞ്ഞത്. പരമ്പരയിലേക്ക് ആദ്യം വില്ലനായി എത്തുകയും പിന്നീട് നായകനായി മാറുകയും ചെയ്ത രുദ്രനെ ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. പിന്നീട് രുദ്രൻ എന്ന് പറയുമ്പോളായിരുന്നു ഷാനവാസിനെ എല്ലാവർക്കും മനസ്സിലായിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായിരുന്നു സീത. ഈ സീരിയലിലെ വില്ലനായിരുന്ന ഇന്ദ്രൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് വീണ്ടും അഭിനയ രംഗത്തേക്ക് ഷാനവാസ് തിരിച്ചെത്തുകയായിരുന്നു. എന്നാൽ ഈ പരമ്പരയിലും വില്ലന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പിന്നീട് നായകനായി മാറുകയായിരുന്നു ഷാനവാസ്. അങ്ങനെ രണ്ട് പരമ്പരകളിലൂടെയും നടൻ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കി. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ പോലീസ് ജൂനിയർ എന്ന സിനിമയിലൂടെ നായകനായി എത്തിക്കൊണ്ടും അദ്ദേഹം മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്കും തിരിച്ചെത്തി. താമരത്തുമ്പി എന്നിങ്ങനെയുള്ള പരമ്പരകളിലൂടെ ഷാനവാസ് വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തി. സിനിമയിലും സീരിയലിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ഷാനവാസ് ഇന്ന് ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഭാഗമായിരിക്കുകയാണ്. ബിഗ് ബോസിലൂടെയും ഷാനവാസ് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കുകയാണ്. ഒരു ഹീറോ പരിവേഷം കിട്ടാനുള്ള സാധ്യതയുള്ള ആളുകൂടിയാണ് ഷാനവാസ് ഷാനു എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകരെല്ലാവരും പറയുന്നത്. മഞ്ചേരിയാണ് ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. മലപ്പുറം ജില്ലയിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഷാനവാസിന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മോഹം. കോളേജ് പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് അഭിനയ രംഗത്തേക്ക് ഷാനവാസ് ചുവട് വച്ചത്. ഷാനവാസിന്റെ അഭിനയ രംഗത്തേക്കുള്ള വരവ് വെറുതെയായില്ല. പിന്നീട് അദ്ദേഹം അഭിനയ രംഗത്ത് വലിയൊരു സ്ഥാനം പിടിച്ചു പറ്റിയതിനു ശേഷം വിവാഹിതനാവുകയും ചെയ്തു. ഇന്ന് രണ്ട് മക്കളുടെ അച്ഛൻ കൂടെയാണ് ഷാനവാസ്. Bigg Boss Malayalam season സെവന്റെ കപ്പ് സ്വന്തമാക്കാനുള്ള യോഗ്യത നമ്മുടെ ഷാനവാസ് ഷാനുവിനുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്.